സ്വന്തം അമ്മയുടെ, അതായത് നമ്മളെ ജനിപ്പിച്ച അമ്മമാരുടെ ചിത്രങ്ങൾ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്ത് അവരുമായി സ്വയഭോഗത്തിലേർപ്പെടുന്ന ഒരു തലമുറ ഇന്ന് നമുക്കിവിടെ ഉണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയ കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. നമ്മുടെ കേരളത്തിൽ ഒന്ന് രണ്ടിടത്തായിട്ട് അമ്മമാരെ പീഡിപ്പിച്ച മക്കളുടെ ചില കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ യാദൃശികമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വ്യക്തി ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. അതിൽ പറയുന്നുണ്ടായിരുന്നു, ഒരു ടെലിഗ്രാം ഗ്രൂപ്പിനെ കുറിച്ചായിരുന്നു. ടെലിഗ്രാമിലുള്ളൊരു ഗ്രൂപ്പാണ്. അതിൽ സ്വന്തം അമ്മയുടെ അതുപോലെ തന്നെ സഹോദരിമാരുടെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ട് അവരുമായി സെക്സ് ചാറ്റിൽ ഏർപ്പെടുക, മാത്രവുമല്ല വീഡിയോ കോളിലൂടെ സ്വന്തം വീട്ടിലുള്ള സ്ത്രീകളെ കാണിച്ച് അവരുമായിട്ട് സ്വയഭോഗത്തിൽ ഏർപ്പെടുക, അവരുമായിട്ട് അത്തരത്തിലുള്ള ചാറ്റും കാര്യങ്ങളും ചെയ്യുക, ഇങ്ങനത്തുള്ള ഒരു ഗ്രൂപ്പിനെ കുറിച്ച് അതിൽ ഒരു വ്യക്തി പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിനെക്കുറിച്ചൊന്ന് കൂടുതലായിട്ട് അറിയണം എന്ന് തോന്നി. അങ്ങനെ ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ നെറ്റിലൊക്കെ കയറി സെർച്ച് ചെയ്തു. അപ്പം അതിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇൻസെക്സ് എന്നാണ് ഞാൻ കണ്ടത്. ഞാൻ ഉച്ചരിച്ച രീതി എനിക്ക് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞതാണ് ഇൻസെക്സ് എന്നാണ് അതിൽ കൊടുത്തിരുന്നത്. അപ്പം അതിൽ ഞാൻ അതെന്താണ് എന്നുള്ളത് ഞാനിങ്ങനെ നോക്കിയ സമയത്ത് കാക്കയുടെ സൗണ്ടുണ്ട്, നമ്മുടെ ഷീറ്റിട്ട വീടാണ്. അപ്പോൾ അതിൻ്റെ മേളിൽ വന്നിരുന്ന് കാക്ക വിരുന്ന് വിളിക്കുകയാണ്. ആരെയാണ് വിളിക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ പറയാൻ വന്നത്, അപ്പം അതിൻ്റെ ഇതിൽ അതെന്താ സംഭവം എന്ന് എനിക്ക് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. സംഗതി എന്താണെന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. അപ്പം ഞാൻ എന്താണെന്നുള്ളത് നമ്മുടെ ഗൂഗിൾ അമ്മച്ചിയോട് മലയാളത്തിലൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പം ഗൂഗിൾ അമ്മച്ചി എനിക്ക് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സമയത്താണ് മനസ്സിലായത്, അതായത് രക്തബന്ധത്തിലുള്ളവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ഒരു ഇതിനെ പറയുന്ന പേരാണ് ഇൻസെക്സ് എന്നാണ് ഞാൻ എനിക്കതിലൂടെ മനസ്സിലായി. അപ്പം ആ വ്യക്തി പറഞ്ഞ ഗ്രൂപ്പ് എന്താണ്, അതെങ്ങനെയുള്ള ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ഞാനാണെങ്കിൽ ടെലിഗ്രാമിലൊന്ന് കയറി നോക്കി. നോക്കി സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. സത്യം, സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങിയാൽ മാത്രമല്ല സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതരല്ല എന്നുള്ളത് എനിക്ക് സത്യത്തിൽ അത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അതായത് വളരെ വികൃതമായിട്ട്, വളരെ എന്താ പറയുന്നത്, ഈ ലൈംഗിക ദാരിദ്ര്യം എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടിയിട്ട് അത്രയ്ക്കും ദാരിദ്ര്യം പിടിച്ച രീതിയിലാണ് നമ്മുടെ സമൂഹം പോകുന്നത് എന്നുള്ളത് സത്യത്തിൽ ആ ഗ്രൂപ്പിൽ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ആ ഗ്രൂപ്പിൽ കയറിയിട്ട് ഞാൻ ടെലിഗ്രാമിൽ ജസ്റ്റ് നമുക്കത് അതിലിങ്ങനെ ആ ഒരു ഇതെടുക്കുമ്പം തന്നെ അതിൽ കുറേ ചാറ്റും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ജസ്റ്റ് അതിൽ ജോയിൻ ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ അവരുമായിട്ട് ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറേ ഒരു ടെലിഗ്രാം ഗ്രൂപ്പാണ്. ഒന്നല്ല, ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ഈ ഗെയ് ഗ്രൂപ്പും അതുപോലെ തന്നെ കക്കോൾ ഗ്രൂപ്പ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കയറിയിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഞാനൊക്കെ എന്ന് വെച്ചാൽ വളരെ സാധാരണമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള വാക്കും കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഷോക്കായിരിക്കും. ഒരു കക്കോൾഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉച്ചരിക്കുന്ന രീതിയൊന്നും ശരിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, അറിയാവുന്നവർ ക്ഷമിച്ചേക്കുക. അപ്പം അതിലുള്ളതെന്ന് വെച്ചാൽ ഭാര്യമാരെ തമ്മിൽ പങ്കുവയ്ക്കുന്ന ഒരിതാണ് അത്. അതുപോലെ തന്നെ എന്താണ് ഭാര്യയെ വേറൊരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടിട്ട് അത് ആസ്വദിക്കുന്ന ഭർത്താവ്, അതുപോലെ തന്നെ സ്വന്തം അമ്മയെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ടുള്ള വാക്കുകൾ, സഹോദരിമാരെക്കുറിച്ച്, മക്കളെ കുറിച്ച് കുറിച്ച് വരെ പറയുന്നുണ്ട്. മാത്രമല്ല ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെക്കുറിച്ച് ഈ ചില എന്താ പറയുന്നത് ടി വി ഷോയിലൊക്കെ പങ്കെടുക്കുന്ന ചില കൊച്ചു കുട്ടികളുണ്ടല്ലോ, ഈ കുട്ടികളെക്കുറിച്ചുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഞാൻ ഈ ഗ്രൂപ്പ് നോക്കിയതിന് ശേഷം ആ ഇൻസ്റ്റഗ്രാമിൽ ആ റീല് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഗ്രൂപ്പ് നോക്കുന്നത്. നോക്കിയതിന് ശേഷം ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഗ്രൂപ്പ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ ഇപ്പോൾ ആ ഗ്രൂപ്പ് കാണുന്നില്ല. ഒന്ന് ഒരു അമ്മായി എന്നായിരുന്നു ഗ്രൂപ്പിൻ്റെ പേര്. പിന്നെ എന്തൊക്കെയോ കുറച്ച് പുറത്ത് പറയാൻ പറ്റാത്ത കുറേ പേരുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിതാണ് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ. പിന്നെ കുറച്ച് മല്ലു ഗേ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അങ്ങനത്തെ കുറച്ച് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സത്യത്തിൽ ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് സെക്സിൽ അല്ലെ എന്താ പറയുന്നത് ലെസിബിയൻ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഗേ ആയിക്കോട്ടെ, ഓക്കെ, അതിലൊന്നും നമുക്കൊരു പ്രോബ്ലം ഇല്ല. ട്രാൻസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിലൊന്നും നമുക്കൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കാം. ഇപ്പം നമുക്ക് നമ്മൾ പഴയ കാലമൊന്നുമില്ല, നമ്മൾ പുരോഗമിച്ച് വന്ന് വരുന്നൊരു കാലമാണ്. ഞാൻ ഒന്നിനെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒന്നാ ഒന്നിനെയും ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ എന്താ പറയുക, ഓരോരുത്തർക്കും അവരുടെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കാനുള്ള എന്താ പറയുന്നത് ചോയ്സ് ഉണ്ട്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നമുക്ക് ഒരിക്കലും കൈകടത്താൻ പറ്റത്തില്ല. ഇപ്പം ഒരു ആണായി ജനിച്ചിട്ട് ചിലപ്പം ഒരു പെണ്ണിനോടായിരിക്കത്തില്ല, ഒരാണിനോടായിരിക്കും താല്പര്യം തോന്നുന്നത്. നമ്മൾ ചിലപ്പം ഹോർമോൺ ചേഞ്ച് എന്ന് പറയാം, അതല്ലെങ്കിൽ ചിലർ പറയും മാനസിക പ്രശ്നം എന്ന് പറയാം. ചിലർക്ക് അവർ ജീവിക്കുന്നത് ഒരു ശരീരത്തിലാണെങ്കിലും അവരുടെ ആത്മാവ് വേറൊന്നാണെന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളാണ്, അവരുടെ ജീവിത രീതിയാണ്. അവർക്ക് അവരുടെ ലൈഫ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ അവരുടെ മുന്നിലുണ്ട്. അവർക്ക് എന്താണോ വേണ്ടതെന്ന് അവർക്ക് തന്നെ തിരഞ്ഞെടുക്കാം. അതൊന്നും നമ്മളൊരിക്കലും കുറ്റം പറയാൻ പോകുന്നില്ല. പക്ഷേ സ്വന്തം വീട്ടിലുള്ള സ്ത്രീകളെ ഇങ്ങനെ മറ്റുള്ളവർക്ക് അവരുടെ ചിത്രങ്ങൾ അയച്ചു കൊടുക്കുക, അവരുടെ വീഡിയോസ് കാണിച്ചു കൊടുക്കുക, അതിനുശേഷം അവരെ പറഞ്ഞുകൊണ്ട് ഇവരുമായിട്ട് സ്വയഭോഗം ചെയ്യുന്നത് ഒരിക്കലും അതൊരിക്കലും ഒരു ശരിയായ പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ മോശം പ്രവൃത്തിയാണ്. അത് ആര് ചെയ്താലും വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഭാര്യമാരുടെ കാര്യങ്ങൾ പറയുക, സത്യത്തിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പുകളുണ്ടെന്ന് പോലും ഞാൻ ആ ഇൻസ്റ്റഗ്രാമിൽ കണ്ട റീല് കണ്ടതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ പോലും നമ്മുടെ നാട്ടിൽ ആക്റ്റീവായിട്ടുണ്ടെന്നുള്ളത്. ഇപ്പം ഇത് ടെലിഗ്രാമിൽ കണ്ട ഗ്രൂപ്പാണ്. ഇതുപോലെ എത്രത്തോളം ഗ്രൂപ്പുകളുണ്ടെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇൻസ്റ്റഗ്രാമിലുണ്ടാവാം, ചിലപ്പം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവാം, നമുക്കറിയില്ല. ഇത് ടെലിഗ്രാമിലായതുകൊണ്ട് നമുക്ക് സെർച്ച് ചെയ്താൽ തന്നെ ടെലിഗ്രാമിൽ കിട്ടുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളെക്കുറിച്ച് നമ്മൾ അറിയുന്നുണ്ട്. അതിൽ ചിത്രങ്ങൾ വരെ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോർ ചിത്രങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അവരെയാണെങ്കിൽ ഡി എം പോയി മെസ്സേജ് ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഞാനിതിലെ ഈ ചാറ്റും കാര്യങ്ങളും ഏത് ഭയങ്കരമായിട്ട് സ്വന്തമായിട്ട് ജനിപ്പിച്ച ആ അമ്മ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ പവിത്രമായിട്ട് കാണുന്ന വാക്കുകളാണ്. ആ ഒരു വാക്കിന് തന്നെ ഒരു ബഹുമാനമുണ്ട്, ആ ഒരു പദത്തിന് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഒരു ബഹുമാനം. അപ്പം അങ്ങനെയുള്ള സമയത്ത് ആ ഒരു പദം വഹിക്കുന്ന ഒരു സ്ത്രീയെ, സ്വന്തമായി ജനിപ്പിച്ച ആ ഒരു സ്ത്രീയെ ഇത്തരത്തിൽ മറ്റൊരാളുടെ മുൻപിൽ ചിത്രീകരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും. ഈ വീഡിയോ കാണുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരോട് കൂടി എനിക്ക് പറയാനുള്ളത്, വളരെ മോശം പ്രവൃത്തിയാണിത്. ഒരിക്കലും നല്ലതായിട്ട് നമുക്ക് പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു പ്രവൃത്തിയല്ല. വളരെ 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 വൃത്തികെട്ട വളരെ മോശം പ്രവൃത്തിയാണ്. ഇത്തരത്തിലുള്ള ചാറ്റും കാര്യങ്ങളിലും നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കൊരു മനസ്സുഖം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഇതൊക്കെയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ വളരെ മോശം പ്രവൃത്തിയാണ്, വളരെ മോശമായിട്ടുള്ളൊരു ചാറ്റിംഗ് രീതിയാണത്. അതുപോലെ തന്നെ വളരെ എന്താ പറയുക, നമ്മുടെ കേരളം സത്യം പറഞ്ഞാൽ ഇപ്പം ലൈംഗികപരമായിട്ട് ഒരു അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ക്ലാസ് കിട്ടുന്നില്ല. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സെക്സിനെ കുറിച്ച് എന്താണ് സെക്സ്, എന്താണ് അത് എന്നുള്ളൊരു പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളും അതിലെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പോലും സത്യം പറഞ്ഞാൽ ഈ സെക്സ് അല്ലെങ്കിൽ ലൈംഗികത എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ സമയം അയ്യേ എന്നാ വയ്ക്കുന്നത്. സത്യത്തിൽ അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക്, നമ്മുടെ വീട്ടിലുള്ള വളർന്നു വരുന്ന കുട്ടികളാണെങ്കിലും ഇപ്പം പഠിച്ച് വളർന്ന് കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണെങ്കിലും അവർക്കൊരു എന്താ പറയുക, ഒരു ക്ലാസ് നമ്മൾ കൊടുത്തിരിക്കണം, അവർക്കൊരു ബോധവൽക്കരണം നമ്മൾ കൊടുത്തിരിക്കണം. ഈ സെക്സ് അല്ലെങ്കിൽ ഈ ലൈംഗികത എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്, ഒരിക്കലും അതൊരു തെറ്റായ മാർഗത്തിലേക്ക് പോകുന്ന ഒരു കാര്യമായി നമ്മൾ ഉപയോഗിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസത്തിൻ്റെ അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അറിവില്ലായ്മയാണ് പല കുട്ടികളും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചെന്ന് ഏർപ്പെടുന്നത്. അതിലെനിക്ക് ആ ഗ്രൂപ്പിൽ കണ്ടതിൽ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ, ഒന്ന്, കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ് കൂടുതലും അതിലുള്ളത്. രണ്ടാമത്, ഈ ഇരുപത് ഇരുപത്തഞ്ച് ഈ പത്തൊൻപത് ഈ വയസ്സിലുള്ള കുട്ടികളൊക്കെയാണ് കൂടുതലും അതിലുള്ളത്. അവരൊക്കെ കൂടുതലും അമ്മമാരെ, അതുപോലെ തന്നെ കാമുകിമാരെ, സഹോദരിമാരെ, പിന്നെ ഈ കല്യാണം കഴിഞ്ഞ ആൾക്കാർ, ഭാര്യമാരെ, മക്കളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ചാറ്റിങ്ങാണ് അതിനകത്ത് കൂടുതലും നടക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിപ്പോൾ എനിക്ക് കാണിക്കാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുൻപേ ആ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് ആ ഗ്രൂപ്പ് കാണാൻ കഴിഞ്ഞില്ല. ഇതാ കാണിക്കുന്നത്, ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. പക്ഷെ അന്നേരം ആ ഇൻസ്റ്റഗ്രാം റീൽ കണ്ടതിന് ശേഷം ഞാൻ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് എനിക്കത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് കാണാൻ കഴിയുന്നില്ല. സംഗതി എന്താണെന്നറിയില്ല, ഗ്രൂപ്പിന് ആ ഇൻസ്റ്റഗ്രാം വീഡിയോ കണ്ടിട്ട് ഡിലീറ്റ് ചെയ്തതാണോ ഒന്നും എനിക്കറിയില്ല. സത്യത്തിൽ ഇത് കണ്ടപ്പോൾ ഷോക്കായി പോയി. നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള ആൾക്കാർ, അതായത് ഒന്നോ രണ്ടോ പേരല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരുപാട് ഇത് മെമ്പറുണ്ട്. നമുക്ക് ഈ അതിനകത്തുള്ള മെമ്പേഴ്സിന് എത്രത്തോളം ഉണ്ടെന്നുള്ളത് കാണാൻ പറ്റില്ല. എനിക്ക് ഏകദേശം എൻ്റെ ഒരു കണക്ക് പ്രകാരമാണെന്നുള്ള ആയിരത്തിന് മുകളിൽ വരുമെന്ന് തോന്നുന്നു. കാരണം അത്രയധികം ചാറ്റ്, അതായത് സെക്കൻഡുകൾക്കുള്ളിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചാറ്റുകൾ വന്നുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ വീട്ടിലുള്ളവരെ കുറച്ച് തെറി പറഞ്ഞുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ അതിൽ വരുന്നതാണ് ജോബ് വേക്കൻസിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വളരെ വിറ്റാണ് കേട്ടോ. അതിലെന്തായാലും ലേഡീസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതെന്തായാലും ഒരു ലേഡീസിന് പറ്റിയൊരു ഗ്രൂപ്പല്ല. സോ അതുകൊണ്ട് അതിനകത്ത് ലേഡീസ് ഉണ്ടാവുമെന്ന് എനിക്കൊരിക്കലും ഉറപ്പില്ല. പക്ഷേ അതിലുള്ള ഒരു കാര്യമാണ്, കുറേ ജോബ് വേക്കൻസി വരുന്നുണ്ട്. വേക്കൻസി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവണമെങ്കിൽ നിങ്ങൾക്ക് ജോലി വാങ്ങിച്ചു തരാം, അതല്ലെങ്കിൽ വീട്ടമ്മമാരോ ജോലി നോക്കുന്ന പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട ജോലി ഞാൻ നേടിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങനത്തെ ജോബ് വേക്കൻസികൾ, അത് പെണ്ണുങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ജോബ് വേക്കൻസികൾ. പക്ഷേ എനിക്ക് ഉറപ്പാണ് ആ ഗ്രൂപ്പിൽ എന്തായാലും ലേഡീസ് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഒരിക്കലും ഒരു ലേഡിക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റില്ല, ഒരു ഒറിജിനൽ ലേഡിക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഗ്രൂപ്പാണത്. അമ്മാതിരി വർത്താനമാണ് അതിനകത്ത് പറയുന്നത്, അമ്മാതിരി കാര്യങ്ങൾ അതിനകത്ത് സംസാരിക്കുന്നത്. ഇപ്പം ഞാനിത് ചിരിച്ചുകൊണ്ട് പറയുന്നെങ്കിലും വളരെ ഗൗരവമായിട്ടെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. വള നമ്മളെ മുന്നോട്ടുള്ള നമ്മുടെ സമൂഹത്തിനെ കാർന്ന് തിന്നാൻ കഴിവുള്ള ഒരു സംഭവം തന്നെയാണിത്. മാത്രമല്ല ഇപ്പം വളർന്നു വര വളർന്നു വരുന്ന ജനറേഷന് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്നും ഒരു വലിയ ധാരണയും കാര്യങ്ങളും ഉണ്ടാവണം എന്നില്ല. കാരണം ഇവരൊക്കെ ഇപ്പം കൂടുതലായിട്ടും നോക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഈ സമയത്ത് കൂടുതലായിട്ടും കുട്ടികൾക്കൊക്കെ ഈ എന്താ പറയുക ഒരു ഏജ് ആകുമ്പോഴത്തെ അവർക്ക് സ്വഭാവത്തിൻ്റെ ഒരു ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവരാണെങ്കിൽ ഈ കൂടുതലും പോൺ ഫിലിമും കാര്യങ്ങളൊക്കെ ആയിരിക്കും മൊബൈൽ വഴി നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഒരുപാടധികം ഫാൻറ്റസി ആയിട്ടുള്ള വീഡിയോസാണ് ഇപ്പം ഈ പോൺ സൈറ്റിലൊക്കെ കൂടുതലായിട്ടും അവൈലബിൾ ആകാറുള്ളത്. ഒരുപാടധികം ഫാൻറ്റസി ആയിട്ടുള്ള ആ ഫാൻറ്റസി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ ഒരുപാടധികം വെറൈറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്ന കുട്ടികളുടെ ഒരു മൈൻഡ് സെറ്റ് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല പോകുന്നത്. ഈ ലഹരി എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഈ സെക്സ് സെക്സ് അഡിക്റ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള സ്വന്തം വീട്ടുകാരോട് തന്നെ രക്തബന്ധങ്ങളോട് തന്നെ ഇതുപോലുള്ള ആസക്തി തോന്നുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള മാരകമായിട്ടുള്ള ഒരു രോഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇത് രോഗമല്ല, ചികിത്സിച്ചാൽ ഭേദമാകുന്ന ഒരു അസുഖം തന്നെയാണ്. അസുഖമൊന്നും പറയാൻ പറ്റില്ല. എന്താ പറയുക, നമ്മുടെ മനസ്സിലെ വൈകല്യം അതാണ്. ശരീരത്തിലുണ്ടാവുന്ന വൈകല്യം പോലെ തന്നെ മനസ്സിനുമുണ്ടാകുന്നൊരു വൈകല്യമാണ്, അതായത് ഒരു ലഹരിയാണ് എന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം. നമ്മൾ മദ്യപാനം അതല്ലെന്നുണ്ടെങ്കിൽ ഈ മയക്കുമരുന്ന് ഇതൊക്കെ ഉപയോഗിക്കുന്ന നമുക്കൊരു ലഹരിക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു ലഹരി തന്നെയാണ് ഈ ലൈംഗികത, സെക്സ് അഡിക്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വളർന്നു വരുന്ന സമൂഹത്തിലേക്ക് നമ്മൾ കൂടുതലും മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾക്കാണെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സെക്സ് എഡ്യൂക്കേഷൻ, ഒരു ലൈംഗികതയെക്കുറിച്ചുള്ളൊരു ചെറിയ ക്ലാസ്. ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ മാതാപിതാക്കളിൽ ആരെങ്കിലും മാതാവ് ക്ലാസ് എടുക്കുക, പറയുക ഇതുപോലാണ് സംഭവം. ഒരു ആൺകുട്ടിയാണെങ്കിൽ അതിനെ അടുത്ത അച്ഛൻ പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നതിന് സത്യത്തിൽ നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മളെല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ഒരു കാഴ്ചപ്പാടും കൂടെ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന തലമുറയ്ക്ക് ഉണ്ടായേക്കാവുന്ന തെറ്റുകളും കാര്യങ്ങളും അവർക്ക് മനസ്സിലായി കിട്ടുന്നതായിരിക്കും. ഇത് നമ്മൾ എത്ര ക്ലാസ് കൊടുത്താലും ചിലപ്പം ഫലപ്രത്താ ഫലപ്രത്താവണമെന്ന് ഒന്നുമില്ല. അവരുടെയൊക്കെ ഓരോ ചോയ്സാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ നമുക്കൊരിക്കലും അതൊന്നും ക്ലാസ് കൊടുത്തതുകൊണ്ട് മാറും എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. ഇത് വളരെ മാരകമായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നൊരു ആം, എന്താ പറയുന്നത്, ലഹരി പോലെ, മയക്കുമരുന്ന് പോലെ, കഞ്ചാവ് പോലെ, എം ഡി എം പോലെ ഇത്തരത്തിൽ വളരെ മാരകമായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നൊരു ആ, വളരെ വി- വൃത്തികെട്ടൊരു പ്രവണത തന്നെയാണ്. അപ്പം നമ്മുടെ കുട്ടികളെ ഇതിൽ നിന്ന് മാക്സിമം അകറ്റി നിർത്താൻ നമ്മൾ ശ്രമിക്കുക. അപ്പം ഇത്തരത്തിലുള്ള മറ്റ് വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ.